ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങൾക്കുള്ള ചോറ് വാങ്ങിക്കാൻ വന്നതാണ് ഹോട്ടലിൽ. നൂറ് രൂപയ്ക്കാണ് നമ്മൾ എന്നും കുഞ്ഞുങ്ങൾക്ക് ചോറും മുട്ട പുഴുങ്ങിയത് മീൻചാറും വാങ്ങിക്കും. കൂടാതെ അത് അത് തീർന്നു കഴിയുമ്പോൾ നമ്മൾ പെഡിഗ്രി കൊടുക്കും.
നമ്മുടെ കേശുമോൻ ഇവിടെ ഹാജരായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ദിവസം ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കുള്ള ഫുഡാണ് ഡെയിലി എത്തിക്കുന്നത്.
ഓ ഓ എടാ അവിടെ നിൽക്കട്ടാ കേശുവോ. കഴിച്ചോ കഴിച്ചോ,
മരുന്നിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, ഭക്ഷണത്തെ പോലെ തന്നെ ചിലവ് കൂടുതലാണ്. മിക്ക ഡോഗുകൾക്കും സ്കിൻ ഡിസീസസാണ്. പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കാത്ത ഡോഗുകൾക്കും നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അവർ ആരും മാട്ടിപ്പായിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പതുക്കെ
നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇന്നലെ പട്ടിണിയായിരുന്നു, പാവം.
പതുക്കെ കഴിച്ചാൽ മതി. താഴെ ഇട്ടോ അവിടെ.
ഇന്നലെ എനിക്ക് എത്താൻ കഴിഞ്ഞില്ല അവളുടെ അടുത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ വന്നപ്പോഴേക്കും അവൾ ചാടി വീഴുകയായിരുന്നു, പാവം.
പതുക്കെ കഴിക്കൂ.
എത്രയും പെട്ടെന്ന് നമുക്ക് ഇവളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് കൂടിയ നാലോ അഞ്ചോ ദിവസം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. പക്ഷേ ഇതുവരെ നമുക്ക് നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഫണ്ടോ ഒന്നും ശരിയായിട്ടില്ല.
ടാറ്റ.
കാരണം ഇത് വളരെ ചിലവേറിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.
നടന്ന് നടന്ന് പാടില്ലാതെ ആയാ നിനക്ക്? ഏ ഒക്കെ കഴിച്ചിട്ട് വന്നു കേട്ടോ. അവിടെ ചിക്കു കിടക്കണ്ട്. ചിക്കു നിന്നെ കണ്ടാ ഓടും. എന്ത് പറ്റിയ? പോണ് ചിക്കു, അതൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതി.
ചിക്കുമോനെ ചെറുതായിട്ട് രോമം കൊഴിച്ചിലും സ്കിൻ ഇൻഫെക്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ടാറ്റ. മരുന്ന് തരാൻ വേണ്ടി ഞാൻ ചിക്കുവിനെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ട് വന്നതാണ്. തരാം. ഉണ്ടോ ചിക്കു? ചിക്കുവിന് മരുന്നൊക്കെ കൊടുത്തു. കഴിച്ചോക്കെ.
കൂട്ടുകാരെ, നമ്മൾ പെറ്റ് ഷോപ്പിൽ പോയി നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചു. അതിൽ നമ്മളുടെ കുഞ്ചൂസ് അവൾ വന്ദികരിച്ച കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവൾ നിൽക്കുന്ന വീട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അവളെ കാണാൻ ഞാൻ വന്നതാണ് ഈ രണ്ട് പാക്കറ്റ് ഫുഡും കൊണ്ട്. പക്ഷേ അവളിവിടെ ഇല്ല. അവളെ കാണാൻ സർപ്രൈസായിട്ട് വന്നതാണ്. അവളിവിടെ ഉണ്ടാവാറുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം വന്ന് കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അവളവിടെ ഇല്ല. വീട്ടിലാരും തന്നെ കാണാനില്ല. എന്നിട്ട് ഈ ഞാൻ അയാളെ വിളിച്ചു. ആ വീടിൻ്റെ അവളുടെ ഇപ്പോഴത്തെ ഓണറെ വിളിച്ചപ്പം അദ്ദേഹം അയച്ചു തന്നതാണ് ഈ ഫോട്ടോസ്. ആൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അദ്ദേഹം വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ അവളവിടെ സേഫായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അയച്ചു തന്നതാണ്. ഇവിടെ നമുക്ക് ഒരാളുണ്ട്.
കഴിച്ച പേടിക്കണ്ട കേട്ടാ, ഞാൻ പോണു.
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റും ലൈക്കെല്ലാം ചെയ്യുക. എല്ലാവരും ഇവരെയും സ്നേഹിക്കുക, സഹായിക്കുക.